ആ വെളിച്ചം എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എത്തിക്കണം. ആ വെളിച്ചത്തിൽ നിന്ന് കുറേ സന്ദേശങ്ങൾ കിട്ടാനുണ്ട്, ഉൾക്കൊള്ളാനുണ്ട്, അത് പകർത്താനുണ്ട്, അത് സ്പ്രെഡ് ചെയ്യണം, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും വേണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ദീനി സ്ഥാപനങ്ങളൊക്കെ കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നത്. അള്ളാഹു അതിന് പ്രതിഫലം നൽകുകയും ചെയ്യും. അതിനൊക്കെ വേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന, പ്രവർത്തിക്കുന്ന ആളുകൾ. ദീന് പഠിച്ചിറങ്ങുന്ന, ആലിമായിട്ട് ഇറങ്ങുന്ന ആളുകൾ അവരുടെ അവരുടെ സേവനത്തെക്കുറിച്ചൊക്കെ അവിടെ മൗലാന അവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. പിന്നെ അള്ളാന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം സ്വഹാബാക്കളിലൂടെ, അതിനുശേഷം ഇമാമിങ്ങളിലൂടെ, അതിനുശേഷം ഇപ്പോൾ പണ്ഡിതന്മാരിലൂടെയാണ് ദീനി പ്രബോധന രംഗത്ത് നമുക്ക് സേവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ദീനെക്കുറിച്ച് പഠിക്കുകയും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടും അതേപോലെ തന്നെ അത് പകർന്നു നൽകിക്കൊണ്ടും.
മര്യാദക്ക് പോണ ബൈക്ക് എന്തായാലും പോയിക്കൂടെ, എവിടേക്കെങ്കിലും ഒന്ന് വളഞ്ഞു പോണെന്നാണ്. ഈ പുതുതായി വരുന്ന പ്രസ്ഥാനങ്ങൾ ഏതാണെങ്കിലും അടിസ്ഥാനപരമായ വിശ്വാസ പരിശോധിക്കേണ്ടത്. ജമാഅത്ത്, മുജാഹിദ്, തബ്ലീഗ് മൂന്നിനുള്ള അടിസ്ഥാനപരമായ വൈകല്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അമ്പിയാക്കന്മാരുടെ പാപ്പ സുരക്ഷിതത്വം നിഷേധിക്കുകയും അമ്പിയാക്കന്മാർ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണെന്ന് ആരോപിക്കുകയും ചെയ്തതാണ്. ഈ ആക്ഷേപം ജമാഅത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്, മുജാഹിദിനുണ്ടായിട്ടുണ്ട്. അപ്പോ അമ്പിയാക്കന്മാരെ കുറിച്ചുള്ള ഒരു വീക്ഷണ വ്യത്യാസത്തിലാണ് ഇപ്പൊ ഈ അഭിപ്രായ വ്യത്യാസം തുടങ്ങുന്നത്. പിന്നെ അതിങ്ങനെ മാലിക്കും മൗലൂദിക്കൊക്കെ പിന്നെ വന്നു എന്നുള്ളൂ, തുടക്കം അവിടെ. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാപകൻ അബുൽ ആല അദ്ദേഹത്തിന്റെ തഫ്സീമാത്ത് രണ്ടാം വോള്യം നാൽപ്പത്തി മൂന്നാം പേജിൽ അമ്പിയാക്കന്മാരെ കുറിച്ച് പറഞ്ഞത്, our ഏക് ലത്തീഫ് നുക്താ ഹെ അല്ലാഹ് തആല ने बिल इरादा हर नबी से किसी न किसी वक्त अपनी हिफाजत उठाकर एक दो लफ्ज़ से सेंसरशिप हो जाने दी है ताकि लोग अंबिया को खुदा न समझे। എല്ലാ അമ്പിയാക്കന്മാർക്കും അബദ്ധം ഉണ്ടാവുന്ന മൂപ്പര് പറഞ്ഞു. അമ്പിയാക്കന്മാരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ തമ്മ തമ്മിലൊക്കെ പറഞ്ഞാൽ മതി, അമ്പിയാക്കന്മാരെ കുറിച്ച് പറയണ്ട, അത് പരിശുദ്ധരായിരുന്നു എന്ന് നമ്മൾ പറയണം. എന്നാലല്ലേ ആ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ നമുക്ക് യോഗ്യതയുള്ളൂ. നമ്മൾ അവരെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരല്ലേ. അതുകൊണ്ട് അമ്പിയാക്കന്മാരെ കുറിച്ച് അങ്ങനെ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് ന്യായം കണ്ടെത്തുകയാണ്. തൗബാന്റെ വാതിലടഞ്ഞാലും തെവീലിന്റെ വാതിലടയില്ലോ.
അങ്ങനെ കണ്ടെത്തുന്നതിൽ അർത്ഥമില്ല. നടുവത്തെ നേതാക്കളിൽ പ്രമുഖനായ ഉമർ മൗലവി അയാളുടെ സൽസബീൽ ഒന്നാം പുസ്തകം മൂന്നാം ലക്കം മുപ്പത്തിമൂന്നാം പേജിൽ പ്രവാചകന്മാർ പ്രവാചക ശ്രേഷ്ഠനായ മുഹമ്മദ് നബി പോലും നിത്യവും ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്നു. സർവ്വ അമ്പിയാക്കന്മാർക്കും തെറ്റുണ്ടാവും. നമ്മൾ പറഞ്ഞ അമ്പിയാക്കന്മാരെ കുറിച്ച് അങ്ങനെ പരാമർശിക്കുക, അങ്ങനെ അച്ചടിച്ച് വിതരണം ചെയ്യുക, സാധാരണക്കാർക്ക് വായിക്കാൻ കൊടുക്കുന്നത് ചെയ്യേണ്ടതൊക്കെ മോശമാണ്. നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ മൂല്യന്മാർ അങ്ങനെ മൂല്യന്മാരിങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. മൂല്യന്മാരെ പറയാൻ വേറെ തന്നെ കാരണങ്ങളില്ല. ഇത് മോശമാണ് അമ്പിയാക്കന്മാരെ കുറിച്ച് പറഞ്ഞത്. ഇതേ സമീപനം തന്നെയാണ് തബ്‌ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകൻ ജനാബ് ഇല്യാസി സാഹിബിന്റെ തിരുവചനങ്ങൾ മുഹമ്മദ് മൻസൂർ നൊഹ്മാനി ക്രോഡീകരിച്ചിട്ടുണ്ട്. മുഹമ്മദ് മൻസൂർ നൊഹ്മാനി ക്രോഡീകരിച്ചതാണ് ഹസ്രത്ത് മൗലാന മുഹമ്മദ് ഇല്യാസ് സാഹിബിന്റെ മൽഫൂസാത്ത് മൽഫൂലാത്ത് തിരുവചനങ്ങൾ, തിരുമൊഴികൾ. അതിന്റെ എൺപത്തിയേഴാം പേജിൽ അമ്പിയാക്കന്മാരിൽ നിന്ന് സാധാരണ ജനങ്ങളുമായി സഹവസിക്കുന്നത് കാരണം കദൂറാത്തുണ്ടാകുന്നു. മൂന്ന് നേതാക്കന്മാർ മൂന്ന് പരാമർശം നടത്തി. തബ്‌ലീഗ് സ്ഥാപകൻ പറഞ്ഞു കദൂറാത്തുണ്ടാകും, ജമാഅത്ത് സ്ഥാപകൻ പറഞ്ഞു ലഗസിഷ് ഉണ്ടാകും, നദ്വത്ത് നേതാവ് മലയാളി ആയതുകൊണ്ട് പച്ച മലയാളത്തിൽ പറഞ്ഞു തെറ്റുകൾ ഉണ്ടാകും. ഓരോരുത്തരും അവരവരുടെ ഭാഷയിൽ പറഞ്ഞു. അപ്പോൾ അമ്പിയാക്കന്മാരുടെ ഇസ്മത്തിനെ നിഷേധിക്കുകയും അവരുടെ മേൽ കുറ്റാരോപണം നടത്തുകയും ചെയ്തു എന്നതാണ് ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെയുള്ള പ്രധാനമായ ഓരോ തെറ്റുകൾ. കണ്ണൂർ കാമ്പസാറിൽ വെച്ച് ഞാനിത് പറഞ്ഞു. കണ്ണൂരത്തായതുകൊണ്ട് തൃക്കരിപ്പൂരെന്ന് പറഞ്ഞു. എന്റെ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തളിപ്പറമ്പിൽ വന്ന നിന്ന് വന്ന ഏതാനും തബ്‌ലീഗ് പ്രവർത്തകർ ഇറങ്ങി വന്ന് എന്നോട് ചോദിച്ചു, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോ ഞങ്ങൾക്ക് ചില സംശയം ചോദിക്കാണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ട്രെയിനിന് കണക്കാക്കി പ്രസംഗം നിർത്തിയിട്ട് പോവാണ്, എപ്പോഴും ഈ തിരക്കുണ്ട്. അങ്ങനെ എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ. പോയാൽ തിരക്ക് അവർ സമ്മതിക്കൂല, പിറ്റേന്ന് ചോദിക്കാൻ സമയം തന്നില്ല എന്നാ പറയാം. ആയിക്കോട്ടെ ചോദിച്ചോളൂ പറഞ്ഞു. എന്റെ ധാരണ ഇതിൽ ഇങ്ങനെ പുസ്തകമില്ല എന്ന് പറയും, അല്ലെങ്കിൽ ആ പുസ്തകത്തിൽ അത് ഇല്ല എന്ന് പറയുന്ന ഞാൻ ധരിച്ച തബ്ലീഗുകാർ സാധാരണ അങ്ങനെ പറയാറ്. ഇവരെ കയ്യിൽ ഈ മൽഫൂദാത്ത് കാണുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞു, ഈ പറഞ്ഞതിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അമ്പിയാക്കന്മാർക്ക് തെറ്റുണ്ടാവുന്ന പറഞ്ഞതിൽ എന്താണ് കുഴപ്പമെന്നാ ചോദിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്. എന്റെ പ്രതീക്ഷ അങ്ങനെ ഇല്ല എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ പുസ്തകമില്ല എന്ന് പറയുന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിക്കാത്ത ചോദ്യമായി പോയി. അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ ഉടനെ പറഞ്ഞു, പ്രതീക്ഷിക്കാത്ത ചോദ്യമാണെങ്കിലും അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നുള്ള മാനസികാവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചതാണ് കുഴപ്പമെന്ന് പറഞ്ഞു. അമ്പിയാക്കന്മാര് തെറ്റ് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കണ മാനസികാവസ്ഥയിൽ ഈ പ്രസ്ഥാനമല്ലേ നിങ്ങൾ എത്തിച്ചത്. സാധാരണക്കാരെന്നുള്ള നിലക്ക് അമ്പിയാക്കന്മാരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലോ. നിങ്ങൾ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തില്ലേ, അതന്നെ കുഴപ്പമില്ല. എന്റെ മറുപടി അവർ പ്രതീക്ഷിച്ചില്ലാന്ന് തോന്നുന്നുണ്ട്. അവർ കുറച്ചു നേരം അങ്ങനെ ഉണ്ടായിരുന്നില്ല, എന്നാ ഞങ്ങൾ പോവാണ് കാരണം. ഓ ശരി, എനിക്കും ധൃതി കയറുന്നു ഞാൻ അങ്ങനെ പിന്നെ. അപ്പൊ അമ്പിയാക്കന്മാരുടെ മേൽ കുറ്റാരോപണം നടത്തുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് അതിൽ അംഗമാകാൻ പാടില്ലാത്തതാകുന്നു.
ഒരു.